നമ്മുടെ രണ്ടാഴ്ച മുന്നത്തെ ഒരു വീഡിയോയിൽ അനിത എന്ന് പറയുന്നൊരു ചേച്ചി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്രോസറി ഐറ്റംസിൻ്റെ ലിസ്റ്റും അതുപോലെ തന്നെ അതൊക്കെ സൂക്ഷിക്കുന്നതും ഒക്കെ എങ്ങനെയാണെന്ന് കൂട്ടിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമുക്ക് സ്ട്രെസ് ഇല്ലാതെ കുക്കിംഗ് ഈസി ആക്കാനായിട്ട് ബേസിക് ആയിട്ട് നമ്മുടെ കിച്ചണിൽ എന്തെല്ലാം ഐറ്റംസ് ഗ്രോസറി വേണമെന്ന് നോക്കാം. ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഐറ്റംസ് നമ്മുടെ കിച്ചണിൽ ഇല്ലെങ്കിൽ ഒന്നെങ്കിലും കുറവുണ്ടെങ്കിലും നമുക്ക് കിച്ചണിലെ ജോലികൾ തീർക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുമ്പോഴേ ഒരു ചായ, കാപ്പി അല്ലെങ്കിൽ പാലായിട്ടൊക്കെ കുട്ടികൾ കുടിക്കുകയാണെങ്കിൽ അത് ഇതിനെല്ലാം നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തിങ്സാണ്. പിന്നെ നമ്മൾ കാപ്പിപ്പൊടി, ഇത് സാധാ കാപ്പിപ്പൊടിയാണ്. കാപ്പിക്കുരു ഉലുവയോ അല്പം ജീരകവും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ ഇത് തേയില. അപ്പോൾ ഇത് മൂന്നുമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ചായ കുടിക്കേണ്ടവർക്ക് ചായ, കാപ്പി കുടിക്കേണ്ടവർക്ക് കാപ്പി. പിന്നെ ഇത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇത് സൺറൈസ് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങി വയ്ക്കും, ബ്രൂവോ സൺറൈസോ എന്തെങ്കിലും അത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ ചില ദിവസമൊക്കെ അതെടുക്കും. പിന്നെ ഇത് കുട്ടികൾക്ക് ബൂസ്റ്റ്. അപ്പം ബൂസ്റ്റ് അത്ര നിർബന്ധമല്ല, എങ്കിലും നമ്മളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള നമ്മുടെ കിച്ചണിലെ രാവിലത്തെ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഐറ്റംസ്. അപ്പോൾ ബേസിക്കായിട്ട് നമുക്കിപ്പോൾ ഒരു പൊട്ടറ്റോ മാഷ് ചെയ്യണമെങ്കിൽ പൊട്ടറ്റോ മാഷർ വേണമെന്നില്ല, ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും മതി. അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബേസിക്കായിട്ട് നമ്മുടെ കിച്ചണിൽ അത്യാവശ്യമായിട്ട് വേണ്ട കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഇനി സെക്കൻഡ് വന്നിട്ട് റൈസാണ്. നമ്മൾ റൈസ് 3 തരം ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇത് നമ്മൾ ചോറ് വെക്കുന്ന അരി, അതായത് ഇത് ഈ പവിഴത്തിൻ്റെയൊക്കെ മട്ട അരിയിലെ കുത്തരി, അതാണ്. പിന്നെ നമ്മൾ പച്ചരി അത് നമുക്ക് ഇഡലി, ദോശ, അപ്പത്തിനൊക്കെ അരയ്ക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. ഇതിപ്പോൾ ഒരു 5 കിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു മാസമൊക്കെ സുഖമായിട്ട് പൊക്കോളും. അപ്പോൾ അങ്ങനെ ആ രീതിക്കാണ് ഞാൻ വാങ്ങി വെക്കാറുള്ളത്. ഇതിൽ മുളകൊക്കെ ഇട്ട് വെച്ചാൽ ഇതിൽ പ്രാണികളൊന്നും വരില്ല, വറ്റൽ മുളക് ഇട്ട് വെച്ചാൽ. അപ്പോൾ ഇത് പച്ചരിയാണ്. അതായത് ഇഡലി റൈസ് അങ്ങനെയൊന്നുമില്ല, വെറും പച്ചരി. പിന്നെ ഇത് നമ്മുടെ ബാസ്മതി റൈസാണ്. ഇതിപ്പോൾ തീരാറായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്ഥിരമായിട്ട് 1 കിലോയൊക്കെ ഇങ്ങനെ ഞാൻ വാങ്ങിച്ച് വെക്കാറുണ്ട്. ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ പിള്ളേർക്ക് പെട്ടെന്ന് പുലാവോ അല്ലെങ്കിൽ ചുമ്മാ ഒരു വെജിറ്റബിൾ റൈസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ പാക്കറ്റ് പൊട്ടിച്ചിടുമ്പോഴത്തേക്ക് അതിൻ്റെ ബാക്കിലായിട്ട് ഈ എക്സ്പയറി ഡേറ്റ് ഇല്ലേ, അതൊന്ന് ഞാൻ കട്ട് ചെയ്തിടും. അല്ലെങ്കിൽ നമുക്കിതെന്നാ പൊട്ടിച്ചിട്ടാന്ന് അറിയത്തില്ലല്ലോ. ഇനി മൂന്നാമതായിട്ട് നമ്മുടെ കിച്ചണിൽ വേണ്ട ബേസിക് ഐറ്റം എന്ന് പറയുന്നത് മാവുകൾ, അതായത് ഫ്ലോറാണ്. അതിപ്പം അരിപ്പൊടി, ഗോതമ്പ് പൊടി എന്തുമാകാം. അപ്പം നമ്മൾ അരിപ്പൊടി അത് 5 കിലോ വീതം പച്ചരി വാങ്ങിച്ച് കഴുകി വാരി പൊടിപ്പിച്ച് വറുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് പുട്ടിന്, ഇടിയപ്പത്തിന്, കൊഴുക്കട്ടയ്ക്ക് ഇങ്ങനെയുള്ളതിനൊക്കെ എടുക്കാം. പിന്നെ ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി നമ്മൾ തീരാതെ കണ്ട് വാങ്ങി വെക്കണം. ചപ്പാത്തി, പൂരി, ഗോതമ്പ് ദോശ ഒക്കെ എടുക്കാം. പിന്നെ റവയാണ്. റവ നമുക്ക് ഉപ്പുമാവിന് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടതാണല്ലോ. പിന്നെ റാഗിപ്പൊടി, ചോളപ്പൊടി ഇതൊക്കെ നമുക്ക് വാങ്ങി വെക്കാം. എന്നാലും ബേസിക്കായിട്ട് ഇത് മൂന്നും വേണം. പിന്നെ നമുക്ക് വേണ്ടത് കടലമാവാണ്. കടലമാവ് ഞാൻ ബജ്ജി ഉണ്ടാക്കാൻ, ചെറുതായിട്ട് പക്കാവടയൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കാൻ ഒക്കെ എടുക്കും. പിന്നെ കോൺഫ്ലോർ നമുക്ക് കറികൾക്കൊക്കെ തിക്നെസ് കൂട്ടാനൊക്കെ ഒന്ന് കലക്കി ഒഴിച്ചാൽ മതിയാവും. അപ്പോൾ കോൺഫ്ലോർ ഒത്തിരി വാങ്ങി വെക്കാറില്ല, ഇതുപോലെ കുറച്ച്.
പിന്നെ കടലമാവ് കൊണ്ട് നമുക്ക് ബൂന്തി പോലെയൊക്കെ ഉണ്ടാക്കാം. അതൊക്കെ നല്ല ഹെൽത്തിയുമാണല്ലോ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ. ഇനി നാലാമതായിട്ട് നമ്മുടെ കിച്ചണിൽ ഒഴിവാക്കാൻ പറ്റാത്ത ബേസിക് ഐറ്റം എന്ന് പറയുന്നത് പൾസസ് ആണ്, ധാന്യങ്ങൾ. അത് വൻപയർ നമുക്ക് കറിയൊക്കെ വെക്കാൻ നല്ലതല്ലേ, തോരനൊക്കെ. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. പിന്നെ പരിപ്പ് നമുക്ക് സാമ്പാറിന് പരിപ്പില്ലാതെ പറ്റത്തില്ലല്ലോ. പിന്നെ ചെറുപയർ നമുക്ക് മുളപ്പിച്ച് കഴിക്കാം. അതുപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാം, കറിയായിട്ട് എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമുക്ക് കടലയും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ആഴ്ചയിൽ ഒരു 2 ദിവസത്തിലും നമുക്ക് കടലക്കറിയൊക്കെ വെക്കുന്നതാണല്ലോ. പിന്നെ ഗ്രീൻ ബീൻസ്, ഈ ഗ്രീൻ ബീൻസ് വെച്ചിട്ട് നമ്മൾ കറികൾ റെഡിയാക്കും. അതുപോലെ തന്നെ സ്റ്റൂവിനകത്തൊക്കെ ഇടാനായിട്ട്, വെജിറ്റബിൾ സ്റ്റൂവിലെ ഒക്കെ ഇടാൻ നമുക്ക് എടുക്കാം. പിന്നെ പൊട്ടുകടല, ഇത് ഞാൻ തീരാതെ മേടിച്ച് വെക്കും. കാരണം ഇത് നമുക്ക് ചട്നിയൊക്കെ അരയ്ക്കാനായിട്ട് നല്ല ബെസ്റ്റാണ്, നല്ല ടേസ്റ്റ് കൊടുക്കും ചമ്മന്തിക്കൊക്കെ. പിന്നെ അവലൊക്കെ വിളയിക്കുമ്പം നമുക്ക് ചേർക്കാനായിട്ടൊക്കെ പറ്റും. ഉപ്പുമാവിലും ഞാൻ ചേർക്കും. പിന്നെ നമുക്ക് ഉഴുന്ന് അത്യാവശ്യമാണല്ലോ ഇഡ്ഡലി ദോശയ്ക്കൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള 3-4-5 ഐറ്റം ഏകദേശം 1 കിലോ, ചിലത് തീർന്നാൽ അര കിലോയും കൂടെ ഒക്കെ വാങ്ങും. അത്രയൊക്കെ മതിയാവും നമുക്ക് ഒരു മാസത്തേക്ക്. ഇനി വേണ്ടത് നമ്മൾ മല്ലിമുളകൊക്കെ വാങ്ങി പൊടിപ്പിക്കുന്നതോ അല്ലെ കടയിൽ നിന്ന് വാങ്ങുന്നതോ ഒക്കെ ആയ പൊടികൾ, അതായത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി രണ്ടും നമ്മൾ വാങ്ങി വെക്കാറുണ്ട്. കാശ്മീരിയും വാങ്ങി വെക്കാറുണ്ട്, സാധാരണ എരിവുള്ള മുളക് പൊടിയും വാങ്ങി വെക്കാറുണ്ട്. അപ്പം രണ്ടും കൂടെ ആകുമ്പം രണ്ടിനും ചിലവ് കുറച്ചേ വരുള്ളൂ. പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല. ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിപ്പിക്കുകയാണ് പതിവ്. മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ നമുക്ക് മഞ്ഞളുണ്ട്, അത് ഉണങ്ങി പൊടിക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ മീറ്റ് മസാലയാണ്. മീറ്റ് മസാലയും നമുക്ക് അത്യാവശ്യമാണല്ലോ, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വേണമല്ലോ. പിന്നെ കടലക്കറിക്ക് ഞാൻ ഇച്ചിരിയൊക്കെ ചേർക്കും, അതുകൊണ്ട് മീറ്റ് മസാലയും നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ വേണ്ടത് സാമ്പാർ പൗഡർ, ഇതെന്തായാലും വേണമല്ലോ. പിന്നെ മീൻ വറക്കാനൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തത് നമുക്ക് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ചിക്കൻ കറിക്കൊക്കെ നമ്മൾ ചേർക്കുമല്ലോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെറിയ ബോട്ടിൽ കുറച്ചാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെ തീരാറാകുമ്പോഴേ ബാക്കി നമ്മൾ പൊടിച്ചു വെക്കാറുള്ളൂ. ഇനി അത്ര അത്യാവശ്യമില്ലെന്ന് തോന്നിയാലും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സീഡ്സ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ക്യൂമിൻ സീഡ്, നമ്മുടെ ചെറിയ ജീരകമില്ലേ, ഇത് നമുക്ക് എന്തായാലും വേണം. അവിയലിനൊക്കെ അരയ്ക്കാനും അപ്പത്തിന് അരയ്ക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും. പിന്നെ ജീരക വെള്ളം ഇടയ്ക്കൊക്കെ ഒന്ന് കുടിക്കണമെങ്കിൽ അതിനൊക്കെ നമുക്ക് ജീരകം ആവശ്യമാണ്. പിന്നെ ഇത് പെരുംജീരകവും നമുക്ക് അത്യാവശ്യമാണ്. ഞാൻ ഈ ഗ്രീൻ ബീൻസ് കറിക്കൊക്കെ അരയ്ക്കാറുണ്ട്. പിന്നെ മുട്ടക്കറിക്ക് അങ്ങനെയുള്ളതിനൊക്കെ പെരുംജീരകം ചില സമയത്ത് നമ്മൾ പൊടിച്ച് ചേർക്കാറില്ലേ, അപ്പോൾ അതിനും പെരുംജീരകവും നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ ഉലുവായും നമുക്ക് ഉലുവ വെള്ളം ഉണ്ടാക്കാം. അതുപോലെ തന്നെ അരി ഉഴുന്നൊക്കെ കുതിർക്കുമ്പോൾ ഉലുവ നമ്മൾ ഇടുമല്ലോ, അങ്ങനെയുള്ളതിന് ഉലുവ അത്യാവശ്യമാണ്. പിന്നെ കടുക്, ഇത് നമുക്ക് എന്നും തന്നെ ആവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സീഡ്സ് നമുക്ക് നിർബന്ധമായിട്ടും കിച്ചണിൽ വേണം. ഇനി ഏഴാമതായിട്ട് ഇതുപോലൊരു മസാല ബോക്സ് നമ്മുടെ കിച്ചണിലുണ്ടെങ്കിൽ നമുക്ക് കുറച്ചധികം സ്പൈസസ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് എടുത്തു വെക്കാം. ഒരു ബോക്സിലാകുമ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമുണ്ട്. അപ്പം ഇതിൽ ഞാൻ നിറച്ച് വെച്ചിരിക്കുന്നത് ഇത് ഏലക്ക. ഏലക്ക നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രാമ്പു നമുക്ക് വേണം. പിന്നെ ഇതില്ലേ നമ്മുടെ തക്കോലമാണ്, സ്റ്റാർ എന്ന് പറയില്ലേ അത്. പിന്നെ നമ്മുടെ കറുവാപ്പട്ട ഇതെല്ലാം നമുക്ക് കറികൾക്ക് ഫ്ലേവർ കൊടുക്കാനായിട്ടാണ്. പിന്നെ കുരുമുളക് നമ്മൾ കുറച്ച് പൊടിച്ചും വെച്ചിട്ടുണ്ട്.
പിന്നെ അതായത് ജാതിപത്രിയാണ്. ജാതിപത്രി ഇങ്ങനെയുള്ള കുറേ അധികം വാങ്ങിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗരം മസാല പൗഡറൊക്കെ റെഡിയാക്കത്തില്ലേ അത്. പിന്നെ നമ്മുടെ ബേ ലീഫ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇതിൽ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം കറികൾക്കൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഒരു ബോക്സ് തുറന്നാൽ എല്ലാത്തിനും നമുക്ക് മുട്ടക്കറിക്കോ ചിക്കൻ കറിക്കോ അങ്ങനെയുള്ളതിനൊക്കെ വഴറ്റാൻ, അതുപോലെ തന്നെ പുലാവ്, ബിരിയാണി ഒക്കെ ഇതിനൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഫ്ലേവറിന് വേണ്ടി നമുക്ക് സാമ്പാറിനും അച്ചാറിനും ഒക്കെ ഒട്ടും തന്നെ ഒഴിവാക്കാൻ പറ്റാത്തതാണ് നമ്മുടെ ഈ ഒരു കായപ്പൊടി. ഇത് നല്ല ഹെൽത്തിയുമാണ് കായത്തിൻ്റെ പൊടി നമ്മൾ കറികളിൽ ചേർക്കുന്നത്. ഇനി എട്ടാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഓയിലുകൾ. നമ്മളിപ്പോൾ വെളിച്ചെണ്ണയും റൈസ് ബ്രാൻ ഓയിലും ഞാൻ മാറി മാറി യൂസ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഏത് ഓയിലാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമുക്ക് വേണ്ടത് ഇത് കറികൾക്ക് താളിക്കാനാണല്ലോ വെളിച്ചെണ്ണ അങ്ങനെയുള്ളതൊക്കെ, അത് അത്യാവശ്യമാണ്, എന്നും തന്നെ നമുക്ക് വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഏതൊരു വീടായാലും ഇച്ചിരി നെയ്യൊക്കെ ഇരിക്കുന്നത് അത്യാവശ്യമാണ്. കുട്ടികൾക്കാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കാനും ചപ്പാത്തിയിലോ ദോശയ്ക്കോ ഒക്കെ നമുക്ക് സ്പ്രെഡ് ചെയ്തിങ്ങനെ കൊടുക്കാനൊക്കെ നമുക്ക് നെയ്യ് ഇച്ചിരി ആവശ്യമാണ്. അപ്പോൾ വീടുകളിലൊക്കെ ശുദ്ധമായ നെയ്യ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ ഉള്ളത് വാങ്ങി വെക്കാനായിട്ട് നോക്കുക, ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുക. ഇനി ഒൻപതാമതായിട്ട് നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വേണ്ടതാണ് പുളികൾ. അതായത് വാളൻപുളി, കൊടംപുളി, ഈ രണ്ട് ടൈപ്പ് പുളികളാണ് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങി വെക്കാറുള്ളത്. അപ്പോൾ വാളൻപുളി നമുക്ക് സാമ്പാറിന് രസത്തിനൊക്കെ വേണം. പിന്നെ കൊടംപുളി മീൻകറിക്ക് എന്തായാലും വേണമല്ലോ. നമ്മൾ ഈ വാളൻപുളി, കൊടംപുളി ഇങ്ങനെയുള്ളതൊക്കെ സ്റ്റോർ ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുപോലത്തെ സെറാമിക് ജാറോ ഗ്ലാസ് ബോട്ടിലോ മാത്രമേ പുളിയൊക്കെ സ്റ്റോർ ചെയ്യാവുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് പുളിയും നമുക്ക് വേണം. ഇനി പത്താമത്തേത് സോൾട്ട്. നമുക്ക് ഉപ്പില്ലാത്ത കിച്ചൺ നമുക്ക് സങ്കല്പിക്കാനേ പറ്റുകയില്ല. അപ്പോൾ നമ്മൾ പൊടിയുപ്പ്, കല്ലുപ്പ് ഇങ്ങനെയുള്ള ഉപ്പുകളൊക്കെ നമ്മൾ മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ പൊടിയുപ്പും നമ്മൾ ഇതുപോലത്തെ സെറാമിക് ബോട്ടിൽ ഇട്ട് വെക്കുക. അതുപോലെ തന്നെ കല്ലുപ്പും. കല്ലുപ്പ് എന്തായാലും നമുക്ക് വേണം. കല്ലുപ്പ് പൊടിച്ചിങ്ങനെ വെച്ചാലും മതി കേട്ടോ, പൊടിയുപ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഞാൻ പൊടിയുപ്പ് അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ കല്ലുപ്പ് നമ്മളിങ്ങനെ കലക്കി നീരിങ്ങനെ ഞാൻ വർഷങ്ങളായിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കല്ലുപ്പിൻ്റെ നീരാണ് ഞാൻ കൂടുതൽ കറികൾക്കൊക്കെ യൂസ് ചെയ്യുന്നത്. പൊടിയുപ്പ് അല്പം ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ മാത്രമേ പൊടിയുപ്പ് ഇടാറുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, ഉപ്പൊക്കെ നമ്മൾ ഇതുപോലത്തെ ബോട്ടിലുകളിലേ യൂസ് ചെയ്യാവുള്ളൂ, പ്ലാസ്റ്റിക്കിലൊന്നും ഒരിക്കലും ഇടരുത്. ഇനി 11ാമതായിട്ട് നമുക്ക് അത്യാവശ്യം വേണ്ട മറ്റു ചില കാര്യങ്ങളുണ്ട്. ഇത് ഉലുവാപ്പൊടി. ഇതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം, എന്നും നമുക്ക് ആവശ്യമില്ലല്ലോ. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഇത് വറ്റൽമുളകിൻ്റെ പൊടിച്ചത്, വീട്ടിൽ തന്നെ പൊടിച്ചതാണ് ചില്ലി ഫ്ലേക്സ്. ഇത് നമുക്ക് മെഴുക്കുപുരട്ടിക്കൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണ്, എന്നും വേണ്ടല്ലോ. പിന്നെ വറ്റൽമുളകും നമുക്കിതുപോലെ കുറച്ച് വേണം. അത് നമുക്ക് ചമ്മന്തിയൊക്കെ അരയ്ക്കാനും അതുപോലെ തന്നെ കറികൾക്ക് താളിക്കാനും ഒക്കെ നമുക്ക് കട്ട് ചെയ്തിടാനായിട്ട് കുറച്ച് വറ്റൽമുളക് എന്തായാലും നമുക്ക് ഒരു വീട്ടിൽ വേണം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത്, നമുക്ക് എത്ര വലിയ വീടാണേലും ചെറിയ വീടാണേലും കുറച്ച് അവിലൊക്കെ ഇരിക്കുന്നത് നല്ലതാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ സ്നാക്സായിട്ട് കുട്ടികൾക്ക് നനച്ചു കൊടുക്കാം, ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട്. ഇല്ലെങ്കിൽ നമുക്ക് അവൽ വെച്ച് ഉപ്പുമാവോ ഒക്കെ ഉണ്ടാക്കാം. നമുക്കൊന്നും ഇല്ലാത്തപ്പോൾ പെട്ടെന്നെടുത്ത് എന്തെങ്കിലും റെഡിയാക്കാനായിട്ട് സ്നാക്സിനൊക്കെ അവൽ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല, പ്രത്യേകിച്ച് നമ്മുടെ പഴയ മലയാളികളുടെ കിച്ചണിൽ.
പിന്നെ അതേ നമുക്ക് ശർക്കര, അവൽ നനയ്ക്കാനൊക്കെ ശർക്കര വേണമല്ലോ. അപ്പോൾ ശർക്കരയും നമുക്ക് എന്തിനേലുമൊക്കെ യൂസ് ചെയ്യാം, പായസത്തിനുമൊക്കെ വേണമല്ലോ. പിന്നെ അതേ കുറച്ച് സേമിയ, ഇത് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത് നല്ലതാണ്. ഇതും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനോ പെട്ടെന്നൊരു പായസമൊക്കെ കുടിക്കണമെന്ന് തോന്നി നമുക്ക് ഇച്ചിരി എടുത്ത് സേമിയ അത് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ സേമിയയും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഇതിനൊന്നും ഒരുപാട് പൈസയില്ല, ചെറിയൊരു പാക്കറ്റൊക്കെ വാങ്ങി വെച്ചാൽ മതി. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസും കൂടെ നമ്മളൊന്ന് വാങ്ങി വെക്കുകയാണെങ്കിൽ നമ്മുടെ കിച്ചണിൽ ദാരിദ്ര്യം ഇല്ലാതിരിക്കും. 12-ാമതായിട്ട് നമ്മുടെ കിച്ചണിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വെജിറ്റബിൾസാണ്. നമുക്ക് സവോള വേണം, അതുപോലെ തന്നെ വെളുത്തുള്ളി വേണം, ചുവന്നുള്ളി വേണം. ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മുടെ കിച്ചണിൽ വേണം. അതുപോലെ തന്നെ ഇഞ്ചി, ബാക്കി പച്ചക്കറികളൊക്കെ വേണം. എന്നാലും ഇത് മൂന്നും നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. എല്ലാ വീട്ടമ്മമാർക്കും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം സാധാരണക്കാരുടെ വീട്ടിൽ ഒരുപാട് പൈസയൊന്നും മുടക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വാങ്ങി വെക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസാണ് ഇതെല്ലാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെ സേഫായിട്ടൊക്കെ ഇരിക്കുക. ബൈ.